ഇതൊരുമാതിരി ക്വാളിറ്റി ഇല്ലാത്തൊരു കരിമ്പാണേ. ആ ഓൻ കയറി കണ്ടങ്ങള് ഒരു കരിമ്പിന്റെ കെട്ടിച്ചിട്ട് അവമല കയറിക്കണ്. ഹായ് ചങ്ങന്മാരെല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കണ്ടങ്ങള് ആ ലോറിയിൽ നിറച്ച് ചോളമാണ്. ഒരുപാട് നേരമായിട്ട് ഈ ചോളം താഴത്തേക്ക് വീണുകൊണ്ടേ ഇരിക്കുകയാണ് ഈ ലോറിയിൽ നിന്ന്. ഇത് ഏതിലാണെന്ന് പോണാവോ? ഇഷ്ടംപോലെ പോയിട്ടുണ്ട്, ബാക്കിലൊക്കെ പോയിട്ടുണ്ട്. ഞാൻ പിന്നെ അപ്പോഴൊന്നും എടുത്തില്ല, അതൊക്കെ പായൻ്റെ ഉള്ളിൽ കുടുങ്ങിയതൊക്കെ ആവുമെന്ന് കരുതി. ഒരുപാട് ചോളം ചാടിപ്പോയി. ഇതാ ചാടുന്നു. ഒരു അമ്പൊക്കെ ഇത് ചാടുവാണെങ്കിൽ കുറേ ഉണ്ടാവും. ഞാൻ സാധാരണ ബാംഗ്ലൂർക്ക് പോകുന്ന വഴിയിലല്ല പോണേ. ഞാൻ നഞ്ചങ്ങോട്ടുനിന്ന് തിരിഞ്ഞാണ്ട് ഏതോ ഒരു ഉൾനാട്ടിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിലെ കണ്ടോ കരിമ്പ്, കരിമ്പിൻ്റെ പൂവാണത്. കരിമ്പിൻ്റെ ഏറ്റവും അറ്റത്ത് പൂവുണ്ടാവും എന്നുള്ള കാര്യം എനിക്ക് ഇപ്പോഴാട്ടോ മനസ്സിലായത്. ഒരു വില്ലേജ് വൈബ് ഏരിയ ആണ്. ആ ചാടണം ആ ചാടണം. ഇതവിടെ എത്തുമ്പത്തി ലോഡ് കാലിയാകുമോ? ആ തീരെ പോകുക തന്നെ. ആ അത് തമിഴല്ല, തമിഴാണെങ്കിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇതിപ്പോൾ തമിഴല്ലല്ലോ. ഇത് എന്തിനു വേണ്ടി ഉപയോഗിക്കണ കരിമ്പാണ് അറിയില്ല. ഇത് ഒരുമാതിരി വൃത്തിയില്ലാത്തൊരു കരിമ്പ്. ഏ ഒരു വൃത്തിയില്ല ഈ കരിമ്പിനെ കാണാൻ. ഒരുമാതിരി അന്തം വിട്ടൊരു കരിമ്പ് എന്നൊക്കെ പറയില്ലേ. എനിക്ക് തോന്നുന്നത് ഇത് പഞ്ചസാരക്കൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കണ സാധനമാവുന്നാണ്. ഏ ഇതെല്ലാം ഇറങ്ങി നോക്കണം. കണ്ടോ, ഇതൊരുമാതിരി ക്വാളിറ്റി ഇല്ലാത്തൊരു കരിമ്പാണേ. ഏ വലിയൊരു ക്വാളിറ്റി ഒന്നും ഇതില്ല കാണാം. ഇത് എന്തിനു വേണ്ടി ഇവർ ഉപയോഗിക്കണേ? ഐഷ്, മോഡിഫിക്കേഷൻ ചെയ്യാറുണ്ട് വണ്ടിനെ ഇങ്ങനെ ചെയ്യാം. എന്തതൊന്നും ഇല്ലാത്ത. ഓ റിബൺ കൊണ്ട് ഫുൾ പണി പോലും എടുത്തേക്കണേ. ഞാൻ റിബൺ കൊണ്ട് പണിയൊന്നും അവർക്ക് എടുക്കാറില്ല, അത്രയും പണി എടുത്തണ വണ്ടിന്. ഏ
ಎದಕ್ಕೆ ಅದು ಕ್ಯಾಮ್ರಾ? ಎದಕ್ಕೆ ಅದು?
യൂട്യൂബ്.
ಯೂಟ್ಯೂಬಾ? ನಮ್ದಾದ್ರೂ ಹಾಕಿ ಕಬ್ಬು ಕಡಿತಾರಂತ.
ഞാൻ കേരളമാണ്, ഇച്ച് നിങ്ങളെ കന്നഡ അറിയില്ല. എൻ്റെ ഭാഷ കേരള. ആ രണ്ടങ്ങളെ വണ്ടി. ഓ
ಓ ಬ್ಯಾ ಕೊಟಿ ಬ್ಯಾ ತಮಿಳು.
ತುಳು.
ತೂ ಕಾಯ್ ಯೂಟ್ಯೂಬ್.
ആ ഓൻ കയറി കണ്ടങ്ങള് ഒരു കരിമ്പിന്റെ കെട്ട് വെച്ചിട്ട് അവമ്മല കയറിക്കണ്. ആ കരിമ്പിന് ഇതെവിടുക്കാ? ഷുഗർ ഫാക്ടറിക്കാ?
ಹಾ, ಶುಗರ್ ಫ್ಯಾಕ್ಟ್ರಿ.
ആ
ಪಾಂಡಾಪುರ.
വണ്ടേപ്പുറ വണ്ടി കണ്ടങ്ങള് ഷുഗർ ഫാക്ടറിക്കാണെന്നാണ് ഇവർ പറയണത്. സംഭവമുണ്ട്. ഞാനത് കുറേ കാണൽ തുടങ്ങിയിട്ട് അതേ എനിക്ക് തോന്നിയത് ഇത് ശർക്കര ഉണ്ടാക്കാനൊക്കെ തന്നെ അത് പറ്റുള്ളൂ. അസാധ്യ ലോഡാട്ടാ. കേരള
ಕೇರಳ.
നമ്മൾ തമിഴ്നാട് പോയ പോലല്ലേ, ഇവരോട് നമുക്ക് ഭാഷ കൊണ്ട് പിടിച്ചിരിക്കാൻ കഴിയില്ല. ഇതാ വരുന്ന സാധനം അതിലെ ഏ കാളവണ്ടിക്ക് കാളവണ്ടിയിൽ വരുന്നുണ്ട് താനേ. ഇനി ലോഡ് കുറേ ഉണ്ട് കേട്ടോ. നമ്മളിത് ബാംഗ്ലൂർക്കാണ് നമ്മൾ പോകുന്നത്. പക്ഷേങ്കിൽ നമുക്ക് മൈസൂരിൽ നിന്ന് മൈസൂർ ടൗണിൽ കൂടെ നമുക്ക് പോകാമായിരുന്നു ഹൈവേ എടുത്ത്. പക്ഷേ ഞാൻ ഹൈവേ എടുക്കാതെ കുറച്ച് ദൂരം ഹൈവേ എടുക്കാതെ പോവുകയാണ്. ഇത് നമ്മൾ നഞ്ചങ്കോട്ടം തിരിഞ്ഞിട്ടാണ് ഈ റൂട്ടുള്ളത്. നഞ്ചങ്കോട്ടം തിരിഞ്ഞാണ്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. കാളവണ്ടി വരുന്നുണ്ട്. കാളവണ്ടി കാളവണ്ടിയിൽ ഇവർ ഈ കരിമ്പ്, അതായത് തോട്ടത്തിൽ നിന്ന് കരിമ്പിൻ്റെ പാടത്തു നിന്ന് കരിമ്പ് വെട്ടിയിട്ട് കാളവണ്ടിക്കാണ് ഇവർ കൊണ്ടുവരുന്നത്. കാളവണ്ടി കണ്ട, കാളവണ്ടി കാളവണ്ടി അവിടെ വന്ന് നിൽക്കണേ. കാളവണ്ടി വരുന്നുണ്ട്. കാളവണ്ടി കാളവണ്ടി എന്തോ പറയുന്നുണ്ട്. ഓനതിനെ നെട്ടിച്ചേട്ടോ. ഇത് കാണുമ്പോ ഇടങ്ങേറന്നെയാണ്. വണ്ടിയൊക്കെ നിർത്തി കൊടുക്കണം കേട്ടോ, കാരണം ഇവർക്ക് ബ്രേക്കൊന്നുമില്ലല്ലോ. ഓലെ തന്നെ നിൽക്കണ്ടാവും. നല്ല വെയിറ്റ് ഉണ്ട്, നല്ല വെയിറ്റ് എടുത്താണ് അവർ വരുന്നത്. സാധനം എത്തി. ഇനി നേരെ ലോറിക്ക് ലോഡാക്കും. എന്താ എങ്ങനെയുണ്ട്? യൂട്യൂബ് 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 വീഡിയോ ആളെ സാറാട്ടാ. എങ്ങനെയുണ്ട്? നമ്മ സാറായില്ലേ?
ഏതായാലും ഇങ്ങനത്തെ ഉള്ളിൽ കൂടെ പോന്നാൽ നമുക്ക് ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി കഴിയുള്ളൂ. അതാണ് ഞാൻ ഹൈവേ ഒഴിവാക്കിയത്. നമ്മൾ തമിഴ്നാട് ട്രിപ്പ് പോയപ്പോൾ ഹൈവേയിൽ ഇങ്ങനെ പോയിട്ട് നമ്മൾ കാര്യമായിട്ടൊന്നോട് കിട്ടിയിരുന്നില്ല. ഏ ഇങ്ങനെ ഉള്ളേരിയ കൂടെയുള്ള പരിപാടികളൊന്നേ. പക്ഷേ നമ്മൾ ഇതിലെ ഇങ്ങനെ പുറത്തു കൂടെ നടക്കുമ്പോൾ നമുക്കത് കിട്ടും, അപ്പോഴേ കിട്ടൂ. നമ്മളെ വണ്ടി ഉണ്ടായിരുന്നു അവിടെ, അത് അവർക്കൊരു ബുദ്ധിമുട്ടാവും, അത് മാറ്റി കൊടുക്കും. ഇതാണ്ടാ ഇവനൊക്കെ നല്ല സപ്പോർട്ടാട്ടോ. അതെ, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര റങ്ക് ഏ പാവണേ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ അടുത്ത ഇതേപോലത്തെ പരിപാടികളുണ്ടാവും നമ്മൾ പോകുന്ന വഴിക്കേ. ഇതൊന്നും ആവില്ല, അതിനേക്കാൾ വ്യത്യസ്തമായിട്ടുള്ള പരിപാടികളുണ്ടാവും. ഓക്കെ പോട്ടാ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരും. എല്ലാവരും കാണണം, വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആ ബെൽ ബട്ടണൊക്കെ ഒന്ന് ഓൺ ചെയ്തിടുക. ഓക്കെ.